നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിലെ കോവിഡ് നിയന്ത്രണങ്ങളിൽ നാല് ഘട്ടങ്ങളിലായി നടപ്പിലാക്കുന്ന ഇളവുകളിൽ ആദ്യഘട്ടം മെയ് 28 മുതൽ ആരംഭിക്കുന്നതാണ്. രാജ്യത്ത് കോവിഡ് വ്യാപന നിരക്കിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ഇളവുകൾ പ്രഖ്യാപിക്കുക. ആദ്യഘട്ടത്തിൽ റെസ്റ്റോറന്റുകൾ, പൊതുഗതാഗതം, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങി വിവിധ മേഖലകൾ ഭാഗികമായി തുറക്കുമെന്നും അധികൃതർ പ്രഖ്യാപിച്ചു. അതേസമയം വാക്സിൻ എടുത്തവർക്ക് കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അധികൃതർ. വാക്സിൻ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ ഇളവുകൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങൾ കുറെ കൂടി സ്വാതന്ത്ര്യം ലഭിക്കുന്ന രീതിയിലായിരിക്കും ഇത്തവണത്തെ ഇളവുകളെന്നാണ് അധികൃതർ പറയുന്നത്. അതായത് ഇളവുകൾ ഇപ്രകാരമാണ്, ശ്രദ്ധിച്ചുകൊള്ളുക. റെസ്റ്റോറന്റുകളിൽ 30% ശേഷിയിൽ പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാം. ക്ലീൻ ഖത്തർ റെസ്റ്റോറന്റുകളിൽ 30% ശേഷിയിൽ അകത്തിരുന്നും ഭക്ഷണം കഴിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ അകത്തേക്കുള്ള പ്രവേശനം വാക്സിൻ എടുത്തവർക്ക് മാത്രമായിരിക്കും. സിനിമാ തിയേറ്ററുകൾ 30% വരെ ശേഷിയിൽ പ്രവർത്തിക്കുന്നതായിരിക്കും. പക്ഷേ പ്രവേശനം 2 ഡോസ് വാക്സിൻ എടുത്തവരും 16-ന് മുകളിൽ പ്രായമുള്ളവരുമായ ആളുകൾക്ക് മാത്രം. ക്ലീനിംഗ് കമ്പനിയിലെ വാക്സിൻ എടുത്ത ജീവനക്കാർക്ക് ഒന്നിലധികം വീടുകളിൽ സേവനം നൽകാവുന്നതാണ്. ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ ജീവനക്കാരുമാകാം. തൊഴിലിടങ്ങളിലാണ് ക്ലീനിംഗ് സേവനം നൽകേണ്ടതെങ്കിൽ ഓഫീസ് സമയങ്ങളിൽ 30% വരെ മാത്രമേ പാടുള്ളൂ. ഹെൽത്ത് ക്ലബ്ബുകൾ, ഫിറ്റ്നസ് ക്ലബ്ബുകൾ, സ്പാ, ബാർബർ ഷോപ്പ്, ബ്യൂട്ടി സലൂണുകൾ എന്നിവയ്ക്ക് 30% ശേഷിയിൽ വാക്സിൻ എടുത്ത ഉപഭോക്താക്കളെ പ്രവേശിപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ ജീവനക്കാരെല്ലാം വാക്സിൻ എടുത്തവരായിരിക്കണമെന്നും നിബന്ധന നൽകിയിട്ടുണ്ട്. ഔട്ട്ഡോറിലെ നീന്തൽക്കുളങ്ങളിൽ 30% ശേഷിയിലും ഇൻഡോറിലെ സ്വിമ്മിംഗ് പൂളുകളിൽ 20% ശേഷിയിലും ആളുകളെ പ്രവേശിപ്പിക്കാൻ സാധിക്കും. എല്ലാവരും വാക്സിൻ എടുത്തിരിക്കണം. തീം പാർക്കുകൾ, എന്റർടൈൻമെന്റ് റെസ്റ്റോറന്റുകൾ എന്നിവയ്ക്ക് തുറന്ന സ്ഥലങ്ങളിൽ 30% ശേഷിയിൽ ആളുകളെ പ്രവേശിപ്പിക്കാൻ സാധിക്കും. ഇൻഡോറിലാണെങ്കിൽ 20% പേർ മാത്രമേ പാടുള്ളൂ, അതും വാക്സിൻ എടുത്തവർ മാത്രം. പാർക്കുകൾ, കോർണിംഗ്, ബീച്ചുകൾ എന്നിവിടങ്ങളിലാകെ ശേഷിയുടെ 30% പേർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. 5 പേർ വരെയുള്ള ചെറു സംഘങ്ങളും സാധിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒരേ കുടുംബത്തിൽപ്പെട്ടവരായിരിക്കണം. ഖത്തർ ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച പ്രാദേശിക അന്താരാഷ്ട്ര ടീം സ്പോർട്സ് ടൂർണമെന്റ് പങ്കെടുക്കുന്നവർക്കുള്ള പരിശീലനം നടത്താം. അമേച്ചർ മത്സരങ്ങൾക്കുള്ള ഔട്ട്ഡോർ ഇൻഡോർ പ്രൊഫഷൻ പരിശീലനത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. ഔട്ട്ഡോറിൽ 10ഉം ഇൻഡോറിൽ 5 പേർ മാത്രം. വാക്സിൻ എടുത്ത 30% കാണികളെ പങ്കെടുപ്പിച്ച് അന്താരാഷ്ട്ര പ്രാദേശിക കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. അടച്ചിട്ട സ്ഥലങ്ങളിൽ കാണികളെ അനുവദിക്കുന്നതല്ല. തൊഴിലിടങ്ങളിൽ 50% ജീവനക്കാരെ അനുവദിക്കുന്നതായിരിക്കും. അത്യാവശ്യ ബിസിനസ് മീറ്റിംഗുകൾ വാക്സിൻ എടുത്ത 15 പേരെ പങ്കെടുപ്പിച്ച് നടത്താവുന്നതാണ്. ഇവന്റുകൾ, കോൺഫറൻസുകൾ, എക്സിബിഷനുകൾ എന്നിവയ്ക്കുള്ള നിരോധനം തുടരുകയും ചെയ്യും. ലൈബ്രറികളിലും മ്യൂസിയങ്ങളിലും ശേഷിയുടെ 30% പേർക്ക് മാത്രം പ്രവേശനം അനുവദിക്കും. ഷോപ്പിംഗ് സെന്ററുകൾക്ക് 30% ശേഷിയിൽ പ്രവർത്തനം തുടരാം. ഇവിടങ്ങളിലെ എല്ലാ ഫുഡ് കോർട്ടുകളിലും അടച്ചിരിക്കണം. എന്നാൽ പിക്കപ്പ്, ഡെലിവറി സേവനങ്ങൾ സാധിക്കുന്നതായിരിക്കും. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഷോപ്പിംഗ് സെന്ററുകളിൽ പ്രവേശനം അനുവദിച്ചിട്ടില്ല. പരമ്പരാഗത മാർക്കറ്റുകളായ സൂക്കുകൾക്ക് 30% ശേഷിയിൽ വെള്ളി, ശനി ദിവസങ്ങളിൽ പ്രവർത്തിക്കാം. ഹോൾസെയിൽ മാർക്കറ്റുകളിലും 30% പേരെ പ്രവേശിപ്പിക്കാൻ സാധിക്കും. രണ്ടിടങ്ങളിലും 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനമില്ല. സ്കൂളുകളിൽ ഓൺലൈൻ, ഓഫ്ലൈൻ പഠനം സംവിധാനമാകാം. നേരിട്ടുള്ള ക്ലാസുകൾ 30% ശേഷിയിൽ മാത്രം.
മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ട്രെയിനിംഗ് സെന്ററുകളും 30% ശേഷിയിൽ പ്രവർത്തിക്കാം. ഭിന്നശേഷിക്കാരുടെ വിദ്യാലയങ്ങളിൽ 5 കുട്ടികൾക്ക് ഒരു അധ്യാപകർ എന്ന തോതിൽ പ്രവർത്തിക്കാം. നഴ്സറികളും ചൈൽഡ് ലൈൻ സെന്ററുകളും 30% ശേഷിയിൽ മാത്രം. മൂന്നിടങ്ങളിലെ പരിശീലകരും ജീവനക്കാരും വാക്സിൻ എടുത്തവരായിരിക്കണം. ബസ്സുകൾ, മെട്രോകൾ തുടങ്ങിയ പൊതുഗതാഗത സംവിധാനങ്ങൾ 30% ശേഷിയിൽ വെള്ളി, ശനി ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്നതായിരിക്കും. ഡ്രൈവിംഗ് സ്കൂളുകൾ 30% ശേഷിയിൽ പ്രവർത്തിക്കും. ജീവനക്കാർ വാക്സിൻ എടുത്തിരിക്കണം. സാമൂഹിക ഒത്തുചേരലുകൾ ഇൻഡോറിൽ വാക്സിൻ എടുത്ത 5 പേർക്കും ഔട്ട്ഡോറിൽ വാക്സിൻ എടുത്ത 10 പേർക്കും ആവാം. വാക്സിൻ എടുത്തവരും അല്ലാത്തവരുമായ 5 പേർക്കും ഔട്ട്ഡോറിൽ ഒത്തുകൂടാം. പള്ളികളിൽ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനമില്ല. ടോയ്ലറ്റുകൾ അടച്ചിടുന്നത് തുടരും. ആദ്യഘട്ടത്തിൽ വിവാഹങ്ങൾക്ക് അനുമതിയില്ല. ബോട്ടുകളും ടൂറിസ്റ്റ് യാനങ്ങളും വിനോദ ബോട്ടുകളും വാടകയ്ക്ക് നൽകുന്നതിനുള്ള വിലക്ക് തുടരും. എന്നാൽ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരേ കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകാം. സ്വകാര്യ ബോട്ടുകൾ പരമാവധി 10 പേർക്ക് ഉപയോഗിക്കാം. ഇവരിൽ 4 പേർ വാക്സിൻ എടുത്തവരാണെങ്കിലും കുഴപ്പമില്ല. എന്നാൽ ബോട്ട് ജീവനക്കാർ മുഴുവൻ വാക്സിൻ എടുത്തിരിക്കണം എന്ന നിർദ്ദേശങ്ങളാണ് ഖത്തർ ഗവൺമെന്റ് നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.